ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ നിലമ്പൂരിലെ ഇ.ആർ.എഫ്,സി.എച്ച് സെന്റർ ജില്ലാ ആശുപത്രി പ്രവർത്തകർക്ക് നിലമ്പൂർ ലേണേഴ്സ് ക്ലബിന്റെ ആദരവ്. ഇ.ആർ.എഫിന് പ്രവർത്തിക്കാനാവശ്യമായ സാധന സാമഗ്രികൾ ലേണേഴ്സ് ക്ലബ് വാഗ്ദാനം ചെയ്തു. ലേണേഴ്സ് ഹാളിൽ നടന്ന പരിപാടിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയ അംഗങ്ങൾക്കെല്ലാം ഉപഹാരം നൽകി. വെറും 6 ഫ്രീസറുകൾ മാത്രമുള്ള നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിക്ക് പുറമെ പേവാർഡ് കൂടി മോർച്ചറിയാക്കി മാറ്റിയാണ് ജില്ലാ ആശുപത്രി ഉദ്യോഗസ്ഥർ വയനാട് ദുരന്തത്തിൽ കൈമെയ് മറന്ന് പ്രവർത്തിച്ചത്. ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സേവന പ്രവർത്തകർക്കുമെല്ലാം മുഴുവൻ സമയവും ഭക്ഷണമുണ്ടാക്കി നൽകുന്നതിലും മൃതദേഹങ്ങൾ പരിചരിക്കുന്നതിലും സദാസമയം ജാഗ്രത കാണിച്ചവരാണ് സിഎച്ച് സെന്റർ പ്രവർത്തകർ. ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ തിരച്ചിലിലും രാപ്പകലില്ലാതെ സേവനം ചെയ്തവരാണ് ഇ.ആർ.എഫ് അംഗങ്ങൾ. ഇവരുടെയെല്ലാം പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണെന്ന് ലേണേഴ്സ് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
ഒരു വലിയ പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എല്ലാ ആൾക്കാർക്കും വേണ്ടതാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ്. പക്ഷെ സാധാരണഗതിയിൽ അത് ചെയ്യാറില്ല. സോഷ്യലായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സമൂഹത്തിനോട് നമുക്കുള്ള ഉത്തരവാദിത്വം പല ആൾക്കാരും ചെയ്യാറില്ല. നിങ്ങൾ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് സമൂഹത്തിനോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതിന് ലയൺസ് ക്ലബിന് നിങ്ങളോടുള്ള കടപ്പാട് നന്ദിയൊക്കെ വലിയ ഒരു പ്രവർത്തനം തന്നെയാണ്. അതൊക്കെ ഒരു individual responsibility.
Learners Club President Colonel Sanjo, Project Coordinator Joshua Koshy, Secretary Balakrishnan Nair, അംഗങ്ങളായ തോമസ് തരകൻ, ജോർജ് വർഗീസ്, സിബി ജോസ്, ഷെമീഹ് ഇല്ലിക്കൽ, കേണൽ സണ്ണി തോമസ്, ദീന സാൻജോ, ലൈല കോശി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.